നമസ്കാരം ഗൈസ്, ആർജിയാണ്. ഫൈനലി നമ്മൾ സ്വർഗത്തിലെത്തിയിരിക്കുകയാണ്. പോയി നോക്കട്ടെ അവിടുത്തെ അവസ്ഥ എന്ന് അറിയാൻ പാടില്ല തേങ്ങ. മഴയൊക്കെ ആയിരുന്നല്ലേ, എന്തിനൊക്കെ ഇടിഞ്ഞു പോയാൽ അറിഞ്ഞൂടാ. പോയി നോക്കാം. അപ്പൊ ഗൈസ്, നമ്മളത് എത്താറായി. നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് നിഷു പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഒരു ദിവസത്തേക്കൂടെ. ബാക്കി നമ്മൾ നാളെ ചന്തയിൽ പോയിട്ട് വാങ്ങാൻ വെച്ച്. ഇത് ഇവിടുന്ന് ചാരുമൂടുന്ന് വാങ്ങിച്ചാണ്. തൽക്കാലം 2 ദിവസത്തേക്ക് നിൽക്കണേ. ഇന്ന് രാത്രിക്കുള്ളതൊക്കെ ഉണ്ടാക്കണ്ടേ, അതിന് വേണ്ടിയുള്ളതാണ്. നാളത്തേക്ക് പച്ചക്കറിയൊക്കെ നമ്മൾ നമ്മളെ ചന്തയിൽ പോയി വാങ്ങണം നാളെ. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ സ്വർഗത്തിലെത്തി. നിഷു എന്തായാലും അവിടെ താക്കോൽ തപ്പി എടുക്കുക. താക്കോൽ എടുക്കണം മാറി കൊടുക്കാൻ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇറങ്ങി പോകാൻ പറഞ്ഞു. നിഷു തേങ്ങ എടുത്തെറി. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നല്ല കൊതുകുണ്ടല്ലേ? ഊഫ്. തേങ്ങ കട്ടിനിടയിൽ കുനിഞ്ഞു നോക്കാണ്, വല്ല പാമ്പ് ചേട്ടന്മാരുണ്ടോ അറിയണമല്ലോ അല്ലേ തേങ്ങ? ശരിക്കും നോക്ക്. നമുക്ക് നമ്മുടെ കിണർ പോയി നോക്കാം, വെള്ളം എത്ര ഉണ്ടെന്ന് നോക്കാം. ഇതേ ഗൈസ്, നല്ല അടിപൊളിയായിട്ട് വെള്ളം തെളിഞ്ഞ് പക്കിയായിട്ടുണ്ട്. കാടൊക്കെ ഭയങ്കരമായിട്ട് കൂടിയല്ലേ? ഭയങ്കരമായിട്ട് കാട് കൂടി. കാടൊക്കെ ഒന്ന് വൃത്തിയാക്കിയതാണ്. ഇനിയിപ്പോൾ വീണ്ടും നമ്മൾ വൃത്തിയാക്കേണ്ട അവസ്ഥയാണ്. കുഴപ്പമില്ല, നമ്മൾ കുറച്ച് കുറച്ചൊക്കെ ചെയ്യാം. ഇതേ ഗൈസ്, കിച്ചു ഓടി ഓടി വരുന്നത് നമ്മളെ കണ്ടപ്പോഴേക്കും. കുറേ ദിവസം കാണാത്തതിന്റെ ഒരു സ്നേഹപ്രകടനം ഉണ്ടാവില്ല. നമ്മൾ തേടി ഓടി വന്നിരിക്കുകയാണ്.
ചെറിയ കുട്ടിയായിക്കൊണ്ടിരിക്കണ,
പ്രായം കൂടുന്തോറും ചെറുതാവാ.
ചെറിയ കുട്ടിയായിക്കൊണ്ടിരിക്കണ.
അതാണ്, ചെറുതാവുകയാണ്.
പോരാ, വയറെ കൊട്ടിയല്ലോ. അപ്പോൾ നമ്മൾ വന്നപ്പം തന്നെ ആദ്യം ഹോസ്പിറ്റലിൽ കാണിച്ച് പ്ലാസ്റ്ററൊക്കെ വെട്ടി. കാല് കാണിച്ചേ.
പക്ഷേ വേദന മാറ്റില്ല, ഡോക്ടറെ 6 ആഴ്ച എടുക്കും പറഞ്ഞു.
ആ വേദന മാറാൻ കുറച്ചും കൂടി ഊറാനുണ്ട്, ചെറുതായിട്ട് ഒന്നും കൂടി ഊറി പിടിക്കാനുണ്ട്.
ചെറിയൊരു
അത് 6 ആഴ്ച എടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും
അപ്പോൾ പ്ലാസ്റ്റർ ഞാൻ പറഞ്ഞു മഴയാണ് സമയം, ഈ സ്ഥലം പ്ലാസ്റ്റർ വേണ്ട പറഞ്ഞു. അപ്പോൾ പ്ലാസ്റ്റർ ഇട്ട് കുഴപ്പമില്ല, പക്ഷെ എന്തും കാലം വെച്ച് അധികം നടക്കാനോ അധികം അമർത്തി ഇതാക്കാൻ ശ്രമിക്കേണ്ട, ഒരു 6 ആഴ്ച വേണ്ടാന്ന് പറഞ്ഞു.
അതെ,
അതിനെ സെറ്റാക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. നോക്കാം. നമ്മളിത് വീട്ടിൽ നിന്ന് ചെറിയൊരു വെട്ട് കേക്ക് പോലത്തെ കേക്കാണ്. അപ്പോൾ അത് കൊടുക്കും. വേറെ ഒന്നിടത്തൊന്നുമില്ല കൊടുക്കാനായിട്ട്. അത് അവൻ കഴിക്കും. ആ, അവൻ കഴിക്കും. ബാക്കി ഇനി ചോറ് പോകുമ്പോൾ വൈകിട്ട് ചോറ് തരാം. നീ വൈകിട്ട് വരണം കേട്ടോ. അവൻ വൈകിട്ട് ചോറ് വെക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്നും ഉണ്ടാവില്ല നിഷു. അപ്പോൾ നിഷു ഫുൾ അടിച്ചത് വൃത്തിയാക്കണം. അതൊക്കെ എന്നിട്ട് വേണം നമുക്ക് തട്ടിക്കുടഞ്ഞിട്ട് പായൊക്കെ ഒരിക്കാനായിട്ട് കിടക്കാനായിട്ട്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ബ്ലോഗും ഇവിടെ വരുമ്പോൾ വീഡിയോസൊക്കെ ചെന്ന് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഗുണം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലാരും കയറൂല, കള്ളന്മാരൊന്നും കയറുന്നില്ല, സമാധാനമുണ്ട്.
വീട്ടിലാരും കേറൂല.
വെച്ച സാധനങ്ങളൊക്കെ അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. ഡ്രസ്സൊക്കെ പുറത്ത് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. സാധാരണ നമ്മൾ പോയിട്ട് വരുമ്പോൾ എല്ലാം ആരെങ്കിലും എടുത്ത് ഉപയോഗിച്ച അവസ്ഥ അല്ലെങ്കിൽ എവിടെയെങ്കിലും വലിച്ചിട്ട അവസ്ഥയൊക്കെ ആയിരിക്കും.
അതെ,
പക്ഷെ ഇപ്പം അങ്ങനെ കുഴപ്പമില്ല, എല്ലാം സേഫായിട്ട് ഇരിപ്പുണ്ട്. അത് നല്ല സന്തോഷമായിരുന്നു. എന്താ തേങ്ങ?
സത്യമായിട്ട്.
അല്ലെങ്കിൽ എപ്പോൾ പോയാലും പ്രത്യേകിച്ചും എന്തെങ്കിലുമൊക്കെ സാധനം കാണാതെ പോകും.